കർമല മാതാവിനോടുള്ള പ്രാർത്ഥന. കാർമൽ മലയിലെ ഏറ്റവും മനോഹരമായ പുഷ്പമേ, ഫലവത്തായ മുന്തിരിവള്ളി, സ്വർഗത്തിന്റെ തേജസ്സേ, ദൈവപുത്രന്റെ അമ്മേ, നിർമ്മല കന്യകേ, എന്റെ ആവശ്യ നേരങ്ങളിൽ എന്റെ സഹായത്തിനെത്തണമേ. സമുദ്രതാരമേ, എന്നെ സഹായിക്കുകയും നീ എന്റെ അമ്മയായിരിക്കുകയും
ചെയ്യണമേ.
പരിശുദ്ധ മറിയമേ, ദൈവമാതാവേ, ആകാശത്തിന്റെ ഭൂമിയുടെയും രാജ്ഞിയായിരിക്കുന്നവളേ, എന്റെ ഈ പ്രത്യേക
ആവശ്യം
എനിക്ക് സാധിച്ചു തരാൻ ഏറ്റവും താഴ്മയോടെ എന്റെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
എനിക്ക് സാധിച്ചു തരാൻ
ഓ എന്റെ അമ്മേ, പാപമില്ലാതെ ഗർഭവതിയായവളേ, ഞങ്ങൾക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥിക്കണമേ.
വേണ്ടി പ്രാർത്ഥിക്കണമേ.
മാധുര്യമുള്ള അമ്മേ, എന്റെ ഈ ജീവിതാഭിലാഷം അമ്മയുടെ കയ്യിലേക്ക് വെച്ചു തരുന്നു. ആമേൻ.
ആമേൻ.
നന്മ നിറഞ്ഞ
മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. കർമ്മല മാതാവിനോടുള്ള പ്രാർത്ഥന. കാർമൽ മലയിലെ ഏറ്റവും മനോഹരമായ പുഷ്പമേ, ഫലവത്തായ മുന്തിരിവള്ളി, സ്വർഗത്തിന്റെ തേജസ്സേ, ദൈവപുത്രന്റെ അമ്മേ, നിർമ്മല കന്യകേ, എന്റെ ആവശ്യ നേരങ്ങളിൽ എന്റെ സഹായത്തിനെത്തണമേ. സമുദ്രതാരമേ, എന്നെ സഹായിക്കുകയും നീ എന്റെ അമ്മയായിരിക്കുകയും ചെയ്യണമേ. പരിശുദ്ധ മറിയമേ, ദൈവമാതാവേ, ആകാശത്തിന്റെ ഭൂമിയുടെയും രാജ്ഞി ആയിരിക്കുന്നവളേ, എന്റെ ഈ പ്രത്യേക ആവശ്യം എനിക്ക് സാധിച്ചു തരാൻ ഏറ്റവും താഴ്മയോടെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഓ എന്റെ അമ്മേ, പാപമില്ലാതെ ഗർഭവതിയായവളേ, ഞങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കണമേ. മാധുര്യമുള്ള അമ്മേ, എന്റെ ഈ ജീവിത അഭിലാഷം അമ്മയുടെ കയ്യിലേക്ക് വെച്ചു തരുന്നു. ആമേൻ.
ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.